എല്ലാവർക്കും നമസ്കാരം. ടോപ്പ് വൺ യു കെ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. നേഴ്സുമാരുടെ വാതിലും അടയ്ക്കപ്പെടുന്നു എന്നുള്ളതാണ് യു കെയിൽ നിന്നുള്ള പുതിയ അറിയിപ്പ് നൽകുന്നത്. കാരണം യു കെയിൽ വിദേശ നഴ്സുമാരെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് മാത്രം മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നാണ് പുതിയ ഭരണകൂടത്തിൻ്റെ തീരുമാനം. അതുകൊണ്ട് തന്നെ ഇവിടെ യു കെയിലുള്ള ആളുകളെ റിക്രൂട്ട് ചെയ്തുകൊണ്ട് വിദേശത്തു നിന്നുള്ള റിക്രൂട്ട് നഴ്സസ്മാരുള്ള റിക്രൂട്ട് ചെയ്യുന്ന സാഹചര്യം നിർത്തലാക്കണം എന്നുള്ളൊരു അവസ്ഥയിലേക്കും മറ്റുള്ള ഒരു രീതിയിലേക്കും സാഹചര്യം നീണ്ടു പോകുന്നു എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. വിദേശ നഴ്സുമാരെ റിക്രൂട്ട് ചെയ്ത് പിടിച്ചു നിർത്താൻ കഴിയില്ലെന്ന മുന്നറിയിപ്പുമായി മുൻ ഡിസ്ട്രിക്ട് നഴ്സായ ലേബർ എം പി ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. ബ്രിട്ടന്റെ ഹെൽത്ത് സർവീസ് ഇപ്പോൾ പിടിച്ചു നിൽക്കുന്നത് വിദേശത്തു നിന്നും റിക്രൂട്ട് ചെയ്ത നഴ്സുമാരെ വെച്ചാണ് എന്നാണ് അവർ അഭിപ്രായപ്പെടുന്നത്. എന്നാൽ ഇതിനു മാറ്റം വരുത്തി സ്വദേശി നഴ്സുമാരെ പരിശീലിപ്പിച്ച് എടുക്കുകയാണ് ഹെൽത്ത് സർവീസിന്റെയും ഗവൺമെന്റിന്റെയും ലക്ഷ്യം എന്ന് അറിയിക്കുകയുണ്ടായി. ഇതിനിടയിലാണ് എൻ എച്ച് എസ് ജീവനക്കാരെ കണ്ടെത്താൻ വിദേശത്തേക്ക് നോക്കി ഇരിക്കുന്നത് സുസ്ഥിരമായ കാര്യമല്ലെന്ന് എം പി പറയുന്നത്. മുൻ നഴ്സുമായ പൊളൈറ്റ് ഹാമിൽട്ടൺ മുന്നറിയിപ്പ് നൽകുന്നത് ഇങ്ങനെയാണ്. മിഡ്ലാൻഡിലെ അഞ്ചിലൊന്ന് എൻ എച്ച് എസ് ജീവനക്കാരും വിദേശത്ത് നിന്നും റിക്രൂട്ട് ചെയ്യപ്പെട്ടവരാണെന്നാണ് N H S England work force data വ്യക്തമാക്കുന്നത്. പഴയതുപോലെ നഴ്സുമാരെ വിദേശത്ത് നിന്നും അധികമായി കൊണ്ടുവരുന്നത് എളുപ്പമാകില്ല എന്ന് തന്നെയാണ് അറിയിക്കുന്നത്. പല രാജ്യങ്ങളും ഇങ്ങനെ നഴ്സുമാരെ വിട്ടുകൊടുക്കാൻ നിൽക്കാത്ത ഒരു സാഹചര്യം വരികയാണ്. കാരണം പല രാജ്യങ്ങളിൽ നിന്നും മുഴുവനായിട്ടുള്ള നഴ്സുമാരും മറ്റു രാജ്യങ്ങളിലേക്ക് കടക്കുകയും അവിടെ അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന സാഹചര്യത്തിലാണ് ഇങ്ങനെ പറയുന്നത്. അതോടൊപ്പം ഇതുപോലെയുള്ള രാജ്യക്കാരെ തിരിച്ചു എടുക്കാൻ അല്ലെങ്കിൽ മറ്റുള്ള രാജ്യങ്ങളിൽ നിന്നും നമുക്ക് ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് യു കെക്ക് ജീവിക്കാൻ കഴിയില്ല, അല്ലെങ്കിൽ യു കെയിൽ എൻ എച്ച് എസ് ട്രസ്റ്റ് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല എന്ന് തന്നെയാണ് അറിയിക്കുന്നത്. അതുകൊണ്ട് സ്വദേശികളായ ആയിരക്കണക്കിന് പേരെ പരിശീലിപ്പിച്ചെടുത്ത് ഹെൽത്ത് കെയർ പ്രൊഫഷണലുകളാക്കാനുള്ള പദ്ധതി തുടരുകയാണെന്ന് health and social care department വക്താവ് അറിയിച്ചു. രണ്ടായിരത്തി ഒമ്പത് മുതൽ ഇംഗ്ലണ്ടിലെ വിദേശ ജീവനക്കാരുടെ എണ്ണം ഇരട്ടിക്കുകയാണ് ചെയ്തതെന്ന് കണക്കുകൾ പറയുന്നു. നാൽപ്പത്തിരണ്ട് ശതമാനം ഡോക്ടർമാർ ബ്രിട്ടീഷ് ഇതര വംശജരാണെന്നിരിക്കെ ഇരുപത്തഞ്ച് ശതമാനം നഴ്സുമാരും ഹെൽത്ത് കെയർ വിസിറ്റർമാരും മൂന്ന് ശതമാനം മാനേജർമാരും രണ്ട് ശതമാനം സീനിയർ മാനേജർമാരും ഈ വിഭാഗത്തിൽ ഉൾപ്പെടുന്നു. എൻ എച്ച് എസ് ട്രസ്റ്റുകളിൽ വൻതോതിൽ രൂപപ്പെട്ട വേക്കൻസികളാണ് കഴിഞ്ഞ ദശകത്തിന്റെ റിക്രൂട്ട്മെന്റ് പ്രോഗ്രാമുകൾക്ക് വേഗത കൂട്ടിയത്. നഴ്സിംഗ് ഒഴിവുകളാണ് പ്രധാനമായും വിദേശ ജോലിക്കാരെ ഉപയോഗിച്ച് നികത്തിയത്. നഴ്സിംഗ് ഇപ്പോഴും ക്ഷാമം നേരിടുന്ന ജോലികളുടെ പട്ടികയിൽ തുടരുക തന്നെയാണ് യു കെയിൽ. അതിനിടെ ഇംഗ്ലണ്ടിൽ വിദേശ ഹെൽത്ത് കെയർ ജീവനക്കാരെ ആശ്രയിക്കുന്നത് വർദ്ധിക്കുന്നുവെന്ന ആശങ്കകൾ നിലനിൽക്കവേ മറ്റുള്ളവയുമായി നോർത്ത് ഈസ്റ്റ് കോംബ്രിയ ഹെൽത്ത് സർവീസും ഇംഗ്ലണ്ട് എൻ എച്ച് എസ് ജീവനക്കാരിൽ ഏറ്റവും കുറവ് വിദേശ ജീവനക്കാരെ റിക്രൂട്ട് ചെയ്യുന്നത് ഈ മേഖലകളിലാണെന്നുമാണ് എൻ എച്ച് എസ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. ദേശീയ തലത്തിൽ അഞ്ചിലൊന്ന് ജീവനക്കാർ വിദേശ പൗരന്മാരാണെന്ന് ഇരിക്കവേ നോർത്ത് ഈസ്റ്റിലും കാംബ്രിയയിലും പത്തിലൊന്ന് ആൾ മാത്രമാണ് വിദേശത്ത് നിന്നുള്ളവ ഉള്ളത്. നോർത്ത് ഈസ്റ്റ് കാംബ്രിയയിൽ എന്നിവിടങ്ങളിൽ വിദേശ ജോലിക്കാരുടെ എണ്ണം ഏറ്റവും താഴ്ന്ന നിലയിലാണ് മുന്നോട്ട് പോകുന്നത്. എൻ എച്ച് എസ് ലക്ഷ്യമിടുന്ന ഒമ്പത് മുതൽ പതിനൊന്ന് ശതമാനം വരെയുള്ള വിദേശ റിക്രൂട്ട്മെന്റാണ് ഇവിടെ നടന്നിട്ടുള്ളതെന്നാണ് അറിയാൻ കഴിയുന്നത്. അതേസമയം ഡോക്ടർ, നഴ്സിംഗ് ജോലികളിലാണ് ബ്രിട്ടീഷ് ഇതര ജീവനക്കാർ കൂടുതൽ ശതമാനവും ഉള്ളത്. കൂടാതെ രാജ്യത്ത് മറ്റ് ഭാഗങ്ങളിലുമായി താരതമ്യം ചെയ്യുമ്പോൾ വെള്ളക്കാരല്ലാത്ത താമസക്കാർ കുറവുള്ള മേഖല കൂടിയാണിത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ സെൻസസ് പ്രകാരം നോർത്ത് ഈസ്റ്റിലെ തൊണ്ണൂറ് ശതമാനം പേരും കാംബ്രിയയിലെ തൊണ്ണൂറ്റഞ്ച് ശതമാനം പേരും വെള്ളക്കാരായ ബ്രിട്ടീഷുകാരാണ്. ദേശീയ തലത്തിൽ എൺപത്തൊന്ന് ശതമാനമാണ് ഈ അനുപാതം. അതുകൊണ്ട് തന്നെ മറ്റു സ്ഥലങ്ങളിലെല്ലാം തന്നെ എൻ എച്ച് എസ് ട്രസ്റ്റ് കൂടുതലും മുന്നോട്ട് പോകുന്നത് നമ്മുടെ മറ്റു രാജ്യങ്ങളിൽ നിന്ന്, ഇന്ത്യ പോലുള്ള മറ്റു രാജ്യങ്ങളിൽ നിന്നും വരുന്ന നേഴ്സുമാരെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് തന്നെയാണ്. അത് നിർത്തലാക്കണം എന്നാണ് ഇപ്പോൾ പുതിയ എം വന്നിട്ടുള്ള ഗവൺമെൻറ്റിൻ്റെയും എം പിയുടെയും ആ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. അതുകൊണ്ട് ഇനി വരുന്ന ദിവസങ്ങളിൽ നേഴ്സുമാർക്ക് എത്രത്തോളം ചാൻസസ് ഇവിടെ ഉണ്ട് എന്നുള്ളത് വളരെ വേദനാജനകമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. എന്നാൽ നേഴ്സുമാരുടെ വേക്കൻസി വളരെ ആവശ്യമായിട്ടുള്ളൊരു സാഹചര്യത്തിൽ ഇവിടെ നിന്ന് തന്നെ ഈ സ്വദേശവൽക്കരണം നടത്തുക എന്നുള്ള രീതിയിലേക്ക് മുന്നോട്ട് പോവുകയാണ്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള വിദേശ റിക്രൂട്ട്മെൻറ്റുകൾ എപ്പോൾ വരും, എങ്ങനെ വരും എന്നുള്ളത് ഇനി വരും ദിവസങ്ങളിലുള്ള അപ്ഡേറ്റുകൾ നോക്കിക്കണ്ട് തന്നെ ഇരിക്കണം. അതേപോലെയുള്ള ഇനിയുള്ള ഈ അപ്ഡേറ്റുകൾ നിങ്ങളിലേക്ക് എത്തിക്കുവാനായി ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. നന്ദി, നമസ്കാരം.